കോട്ടയം വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരക മ്യൂസിയവും ഗ്രന്ഥാലയവും തുറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉദ്ഘാടനം നിർവഹിച്ചു. വിവരങ്ങളുമായി ടോമി മാങ്കൂട്ടം ചേരുകയാണ്.
സത്യാഗ്രഹത്തിന്റെ മുന്നണി പോരാളിയായി മാറിയ സാമൂഹിക പരിഷ്കർത്താവും ദ്രാവിഡ രാഷ്ട്രീയ ആചാര്യനുമായിരുന്ന തന്തൈ പെരിയാറിന്റെ സമീകരിച്ച സ്മാരകം തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉദ്ഘാടനം ചെയ്തു. വൈക്കം വലിയ കവലയിൽ 84 സെന്റ് സ്ഥലത്താണ് പെരിയാർ സ്മാരകം. പെരിയാറിന്റെ പ്രതിമ, മ്യൂസിയം, ലൈബ്രറി എന്നിവയാണ് ഇവിടെയുള്ളത്. തമിഴ്നാട് സർക്കാരിന്റെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ പരിപാടികളുടെ സമാപനവും ഇതോടൊപ്പം നടന്നു. വൈക്കത്ത് ഈ സ്മാരകം പണിയാൻ തീരുമാനമെടുത്തത് 1985-ൽ അന്നത്തെ മുഖ്യമന്ത്രി MGR ആയിരുന്നു. 1994-ൽ തമിഴ്നാട് മന്ത്രി നെടുഞ്ചെഴിയൻ ഉദ്ഘാടനവും നിർവഹിച്ചു. കഴിഞ്ഞ വർഷം വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ സ്മാരകം നവീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി MGRന്റെയും MGRന്റെ ഭാര്യയും തമിഴ്നാട്ടിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയുമായിരുന്ന ജാനകി രാമചന്ദ്രന്റെ വീടിനോട് ചേർന്നാണ് ഈ സ്മാരകം. ഈ സ്മാരകത്തിന്റെ എതിർവശത്തായി MGRന്റെയും ജാനകിയുടെയും പ്രതിമയുമുണ്ട്. 5000-ത്തിലധികം പുസ്തകങ്ങളുള്ള ഈ ലൈബ്രറിയിൽ ഇരുന്ന് വായിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കുട്ടികളുടെ പാർക്കും പുൽത്തകിടിയും ഇരിപ്പിടങ്ങളുമടക്കം വിശ്രമ കേന്ദ്രം. പെരിയാർ EV രാമസ്വാമിയെയും വൈക്കം സത്യാഗ്രഹത്തെയും അടുത്തറിയാനാവുന്ന മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.